നറുനെയ്യ് അത് ശബരിമലയിലായാലും കൊട്ടിയൂരിലായാലും പയ്യാവൂരിലായാലും മറ്റേത് ക്ഷേത്രങ്ങളിലായാലും നമ്മുടെ ആത്മാംശത്തെ സൂചിപ്പിക്കുന്നു. ധർമാധിഷ്ഠിതമായ ഉത്തമ ജീവിതം നയിച്ചു വന്നിരുന്ന നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന സ്വതസിദ്ധമായ പരിശുദ്ധി. ജീവിതയാത്രയിൽ ആപൽക്കരമായ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവനെ ഉദ്ധരിച്ച് സത്യത്തിലേക്കും അമരത്വത്തിലേക്കും ലയിപ്പിക്കുക എന്നതാണ് ഇത് കാണിക്കുന്നത്. അമൃതസ്വരൂപനാക്കി മാറ്റാനുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായ വിശിഷ്ടമായ അനുഷ്ഠാനമാണ് പയ്യാവൂരിലെ നെയ്യമൃത് സമർപ്പണം. നെയ്യാട്ടത്തിന് സമർപ്പിക്കാനുള്ള വിശിഷ്ട വസ്തുവായ നറുനെയ്യ് എത്തിക്കുവാനുള്ള അവകാശം പരമ്പരാഗതമായി സിദ്ധിച്ചത് നാല് സ്വരൂപങ്ങളിലെ നമ്പ്യാർ, നായർ, കുറുപ്പ് എന്നീ സമുദായങ്ങൾക്കാണ്. ഐഹിക ജീവിതമാകുന്ന പാലിൽ പിതൃത്വത്തിന്റെ തൈര് ചേർത്ത് പുളിപ്പിച്ചതിനെ മഥനം ചെയ്ത് തപസ് എന്ന തപനത്തിലൂടെ നെയ്യാക്കി മാറ്റുന്ന പ്രക്രിയ. എന്തുതന്നെയായാലും പയ്യാവൂരിൽ ഇത് വിശിഷ്ടവും പരിപാവനവുമായ ചടങ്ങ് തന്നെ.
കഠിനവ്രതത്തിലൂടെയാണ് നെയ്യമൃതുകാർ കടന്നു പോകുന്നത്. മകരം 25-ന് കുളുത്തുകുടി മാറ്റൽ എന്ന ചടങ്ങോടുകൂടിയാണ് നെയ്യമൃതുകാർ വ്രതം തുടങ്ങുന്നത്.
മകരം 25-ാം തീയതി കുളുത്തുകുടി മാറ്റം എന്ന ചടങ്ങോടുകൂടിയാണ് നെയ്യമൃത് വ്രതം ആരംഭിക്കുന്നത്. നെയ്യമൃതുകാർ വിവിധ ദേശങ്ങളിലുള്ള മഠങ്ങളിൽ മകരം 25-ന് കുളുത്തുകുടി മാറ്റി അതിനുശേഷം ഉത്സവ ദിവസമായ കുംഭസംക്രമത്തിന് മഠത്തിൽ പ്രവേശിക്കുകയും വണ്ണത്താൻ മാറ്റും ചൂരക്കോലും ആധാരമായി എന്നാണ് പറയുന്നത്. കോമരത്തച്ഛൻ്റെ വാചാലിലും മറ്റ് ഇതിലും പറയുന്നത് വയത്തൂർ കാലിയാർ തമ്പുരാൻ്റെ നെയ്യമൃതുകാരായി അവർ കലശം കുളിയോടുകൂടി വ്രതത്തിലേക്ക്, പൂർണ്ണ വ്രതത്തിലേക്ക് നീങ്ങുകയാണ്. മകരം 25-ന് വീട്ട് കുളുത്തൂടി മാറ്റിയ വീട്ടിൽ വേറെ വെച്ച് കഴിക്കുകയും അതിനുശേഷം ഈ നെയ്യമൃത് മകരം കുംഭസംക്രമം മുതൽ നെയ്യമൃത് മഠത്തിൽ പ്രവേശിച്ച് വ്രതം ആരംഭിക്കുകയും ചെയ്യുന്നു. 9 ദിവസത്തെ വ്രതത്തിന് ശേഷം നെയ്യമൃത് നിറച്ച് മുരുടകളിൽ നിറച്ച് ദേവന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയ തൻ്റെ തപശക്തി കൊണ്ട് നെയ്യെ അമൃതാക്കി മാറ്റി ദേവന് സമർപ്പിക്കുന്നതാണ് നെയ്യമൃത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ കുറച്ച് ഭാഗം ഉൾപ്പെടുന്ന 4 സ്വരൂപത്തിൽപ്പെട്ട നായന്മാരാണ് നെയ്യമൃതിന് നിൽക്കാൻ അധികാരമുള്ളത് പണ്ടുകാലം മുതലേ. ഇവർ സ്വയം ഭക്ഷണം പാകം ചെയ്യുകയും മഠത്തിൽ പ്രവേശിച്ചതിന് ശേഷം സ്വയം ഭക്ഷണം പാകം ചെയ്യുകയും ഇവർക്കുള്ള വസ്ത്രങ്ങൾ വണ്ണത്താൻ വെളുത്തേടത്ത് നായർ എന്ന സമുദായത്തിൽപ്പെട്ടവർ അലക്കി മഠങ്ങളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നു. കലശംകുളി എന്ന് പറയുന്നത് ഈ മുൻപ് ജീവിച്ച ജീവിതത്തിൽ നിന്നും മാറ്റം വരുന്നതിന് വേണ്ടി, മാറ്റം വരാൻ വേണ്ടി അവരെ ബ്രാഹ്മണർ പ്രത്യേക കലശങ്ങൾ പൂജിച്ച് ഇവരിലേക്ക് അഭിഷേകം നടത്തി ഇവരെ നെയ്യമൃതകാരാക്കി ഉയർത്തുകയാണ് ചെയ്യുന്നത്.
ഊട്ടുത്സവത്തിന് നാന്ദി കുറിക്കുന്ന കുംഭസംക്രമത്തിന് തലേ ദിവസം മുതൽ നെയ്യമൃതുകാർ മഠത്തിൽ പ്രവേശിക്കും. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി 100-ലധികം നെയ്യമൃത് മഠങ്ങളുണ്ട്. 9 ദിവസത്തെ കഠിനവ്രതത്തിന് ശേഷം കുംഭം 10-നാണ് നെയ്യമൃതുകാരുടെ നെയ്യൊപ്പിക്കൽ എന്ന ചടങ്ങ് നടക്കുക. തങ്ങളുടെ ജീവാംശമായ നറുനെയ്യ് ഭഗവാന്റെ സ്വയംഭൂവിൽ സമർപ്പിക്കുക എന്ന ചടങ്ങാണ് നെയ്യൊപ്പിക്കൽ. നൂറുകണക്കിന് നെയ്യമൃതുകാരാണ് പയ്യാവൂരിൽ നെയ്ക്കുംഭവുമായി എത്തുന്നത്. പൗരാണികമായി പരിയാരം മഠത്തിലെ നെയ്യാണ് ആദ്യം ഒപ്പിക്കുക. ഇന്ന് അതിന് മാറ്റം വന്നിട്ടുണ്ട്.
കുംഭം 10-ന് പുലർച്ചെ 4 മണിക്കാണ് നെയ്യമൃത് സമർപ്പണം തുടങ്ങുന്നത്. ഇത് രാവിലെ 9 മണിവരെ നീളും. പൂർണ്ണ പുഷ്പാഞ്ജലി, അശ്വമേധ നമസ്കാരം, സാളഗ്രാമ പൂജ തുടങ്ങിയ അത്യപൂർവമായ ചടങ്ങുകളോടെയാണ് നെയ്യമൃതുകാരുടെ നെയ്യൊപ്പിക്കൽ. ആചാരാനുഷ്ഠാനങ്ങളുടെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ് പയ്യാവൂരിലെ നെയ്യമൃത് സമർപ്പണം. പൗരാണികമായി പരിയാരത്ത് നിന്ന് പനയോലയിൽ പൊതിഞ്ഞ കായ എഴുന്നള്ളിച്ച് കൊണ്ടുവരുമായിരുന്നു. കുംഭം 9-ന് ചേടിച്ചേരി കുട്ടാവ് ദേശവാസികളുടെ ഊട്ടുകാഴ്ചയും നടക്കും. ഊട്ടുകാഴ്ചയായി കൊണ്ടുവരുന്ന ഇളനീരും പരിയാരം ദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന പഴവുമാണ് നെയ്യമൃതുകാർക്ക് നെയ് സമർപ്പണത്തിന് ശേഷം പ്രസാദമായി നൽകി വരാറ്. എന്നാൽ പരിയാരം ദേശവാസികളുടെ പനയോലയിൽ കായ പൊതിഞ്ഞു കൊണ്ടുവരുന്ന ചടങ്ങ് കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇപ്പോൾ നടക്കുന്നില്ല. ചേടിച്ചേരിവാസികളുടെ ഊട്ടുകാഴ്ച തനിമ ചോരാതെ ഇപ്പോഴും നടന്നുവരുന്നു. കുംഭം 10-ന് രാവിലെ നെയ്യമൃതുകാർ നെയ്യൊപ്പിച്ച ശേഷം രാത്രിയിൽ മേളപ്രദക്ഷിണത്തോടുകൂടി ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും കോമരത്തച്ഛൻ്റെയും നെയ്യമൃതുകാരുടെയും കുഴിയെടുപ്പിൽ നൃത്തവും ഭക്തി നിർഭരമാണ്. അന്ന് തന്നെയാണ് പ്രസിദ്ധമായ ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച. ഓമനക്കാഴ്ചയായി കൊണ്ടുവരുന്ന പഴക്കുലകളിൽ നിന്നാണ് പിറ്റേ ദിവസം നെയ്യമൃതുകാരുടെ അടിയിലൂണിന് പഴം നൽകുക. കുംഭം 11-ന് രാവിലെ നെയ്യാട്ടം, കളഭാട്ടം, ഇളനീരാട്ടം എന്നീ ചടങ്ങുകൾക്ക് ശേഷമാണ് നെയ്യമൃതുകാരുടെ അടിയിലൂണ്. അടിയിലൂണിന് ശേഷമാണ് നെയ്യമൃതുകാർ മടങ്ങുക. മനസ്സും ശരീരവും പവിത്രമാക്കിയുള്ള മടക്കയാത്ര. തങ്ങളുടെ ജീവാത്മാവാകുന്ന നറുനെയ്യ് ഭഗവാനിൽ സമർപ്പിച്ചു എന്ന പുണ്യവുമായുള്ള ജീവിതയാത്ര. Sivadasan Karippal, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോൾ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.